അമ്മമാരെ, ഇന്നത്തെ നമ്മുടെ ഉച്ചഭക്ഷണം തരുന്നത് തോട്ടയ്ക്കാട് വടക്കോട്ടുകാവ് ശ്രീധർമ്മശാസ്ത സേവാസമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള അന്നം പുണ്യം പദ്ധതിയുടെ അറുന്നൂറ്റി അൻപത്തിയേഴാം ഘട്ടം ആറ് മൂന്ന് ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്ക് സ്നേഹതീരം ഉതിരക്കുഴി മിതിർമല വെച്ച് നടത്തുന്നു. അന്നം സ്പോൺസർ ചെയ്യുന്നത് കരവാരം തോട്ടയ്ക്കാട് പുത്തൻ വീട്ടിൽ ആർ ബിജുവിൻ്റെ നാലാം ചരമവാർഷികം പ്രമാണിച്ച് ഭാര്യ അശ്വതി അശ്വതിയും കുടുംബ കുടുംബവും കുടുംബത്തിന് സ്നേഹതീരത്തിൻ്റെ സ്നേഹതീരത്തിലെ അമ്മമാർക്കും സന്തോഷവും നേർന്നുകൊണ്ട് സേവാസമിതിയുടെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.